നിടിയേങ്ങ മഹൽ ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നബിദിനാഘോഷം നടന്നു. മെഗാ ദഫും മെഗാ സ്കൗട്ടിന്റെയും അകമ്പടിയോടെ വർണ്ണശബളമായ നബിദിന റാലി നെടിയങ്ങയിൽ നടത്തി. നിടിയേങ്ങ മഹൽ ജമാഅത്ത് കമ്മിറ്റിയും നബിദിന സ്വാഗത സംഘം കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ സ്നേഹപ്രവാചകരുടെ ഒന്നര സഹസ്രാബ്ദം എന്ന പ്രമേയത്തിൽ റബീൽ നിലാവ് നബിദിന പരിപാടി സംഘടിപ്പിച്ചു. മഹൽ പ്രസിഡന്റ് കെ പി മുഹമ്മദ് കുഞ്ഞി പള്ളം പതാക ഉയർത്തി. ചുഴലി ദാറുൽ ഇസ്ലാം ടീം അവതരിപ്പിച്ച മെഗാ ദഫിന്റെയും ഏരുവട്ടി സിറാജുൽ ഉലൂം അവതരിപ്പിച്ച മെഗാ സ്കൗട്ടിന്റെയും നെടിയങ്ങ മദ്രസ ഹയാത്തുൽ ഇസ്ലാം വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ദഫിന്റെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടെയുള്ള വർണ്ണശബളമായ നബിദിന റാലി നടത്തി. നബിദിന റാലിക്ക് മഹൽ കമ്മിറ്റി ഭാരവാഹികളായ P Abdul Shukkur, P K Sharif, C V Abdul Khader Haji, C Irshad, P P Abdul Majeed Haji, Ansar C P, Gulzar P K, Rafi P, Shafeeq Thavakkal, P H Noushad, സ്വാഗത സംഘം ഭാരവാഹികളായ K Mansoor, P K Shanif, T Asif, K Razak, K Shahal, C P Shihab, A P Muhammad Kunhi എന്നിവർ നേതൃത്വം നൽകി.
പ്രവാചകരുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിന്റെ ഭാഗമായി നെടിയേങ്ങ മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയും മീലാദ് കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന നബിദിന റാലിയാണ്. മെഗാ ദഫിൻ്റെയും സ്കൗട്ടിൻ്റെയും നെടിയേങ്ങ മദ്രസ വിദ്യാർത്ഥികളുടെയും ദഫിൻ്റെയും രക്ഷിതാക്കളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെ അകമ്പടിയോടുകൂടി ഇന്നിവിടെ തുടക്കം കുറിക്കാൻ പോവുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിന് സ്വാഗതമോദിക്കൊണ്ട് പ്രവാചക അനുരാഗികൾ പ്രണയത്തിന്റെ പ്രകാശ വലയമായി പ്രചോദിത പ്രകീർത്തനങ്ങൾ ഉരുവിട്ട് കടന്നു വരികയാണ്.
പുണ്യ പ്രവാചകരുടെ നബിദിന സന്ദേശം നെടിയേങ്ങ മഹല്ല് ജമാഅത്തിന്റെ ആദരനായ ഖത്തീബ് ഉസ്താദ് ഷമീർ അസ്ഹരി ഇവിടെ അറിയിക്കും.
മർഹബ യാ റബീ, മർഹബ യാ ഹബീബ്.
റാലിക്ക് തൊട്ട് മുന്നേയായിട്ട് മഹല്ല് ജമാഅത്തിന്റെ ബഹുമാനായ പ്രസിഡന്റ് കെ പി മുഹമ്മദ് കുഞ്ഞി അവർ പതാക ഉയർത്തിയോടുകൂടിയാണ് ഞങ്ങളുടെ റാലിക്ക് തുടക്കം കുറിക്കുന്നത്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനം ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായി നെടിയങ്ങ മഹൽ ജമാഅത്ത് കമ്മിറ്റിയുടെ കീഴിൽ ഒരുമിച്ച് കൂടിയതായ ഈ ഒരു റാലിക്ക് തുടക്കം കുറിക്കുകയാണ് ഇവിടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്ദേശം എന്ന് പറയുന്നത്.
രാത്രി നടന്ന ഇശൽ നിലാവ് ഖത്തീബ് ഷമീർ അസ്ഹരി തെറ്റമല ഉദ്ഘാടനം ചെയ്തു. മഹൽ പ്രസിഡന്റ് കെ പി മുഹമ്മദ് കുഞ്ഞി അധ്യക്ഷത വഹിച്ചു. മഹൽ ജനറൽ സെക്രട്ടറി മുത്തലിബ് നുറാനി അൽ ഹസനി റബീഹ് പ്രഭാഷണം നടത്തി. സ്വാഗത സംഘം ചെയർമാൻ ഫാസിൽ ദാരിമി സ്വാഗതവും general convener Junaid K V നന്ദിയും പറഞ്ഞു.
നടത്തുന്ന കണ്ണും കരളും കാതും കുളിർക്കുന്ന വിവിധങ്ങളായ പരിപാടികൾ. ഗ്രാൻഡ് മൗലൂദ് സദസ്സ്, അസ്സിറാത്തുൽ മുസ്തഖീം ചെസ് മത്സരം.
نذكر الله ذلك فضل من الله لما تاج الكبرى كنز الفقراء غوث الفسرى زين المنن عين العدل زمن الليل عم البصرى.
الله ربنا الله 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 حسبنا الله نعم الله نشكر الله ذلك فضل من الله. في السقم جال النقم مولي النعم عولا وفرا كم من خالق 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 صبر شارق فينا نظرا. الله الله ربنا الله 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 حسبنا الله نعم الله نشكر الله ذلك فضل من الله. وقت الغدر حكم الفجر سيد البحر عيد الفقراء نار النقمة لما قدم حوتا نسما أيام الله الله ربنا الله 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 حسبنا الله نعم الله نشكر الله.